ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലേക്കൊക്കെ ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ നമ്മൾ വലിച്ചു കെട്ടുമല്ലോ, അതിന് പറ്റിയ നല്ലൊരു കെട്ട് പഠിച്ചാലോ? അപ്പോൾ എങ്ങനെ കെട്ടുക നോക്കാം. അപ്പോൾ നമ്മൾ റോപ്പ് ഇതേപോലെ ആ മരത്തിൻ്റെ കൊമ്പ് വരുന്ന ആ ഭാഗത്ത് റോപ്പ് ഇങ്ങനെ ചുറ്റുക. എന്നിട്ട് വലിയ കയറിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് വലിയ കയറിനൊന്ന് ചുറ്റുക. എന്നിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിൽ തന്നെ കയറ്റി വെക്കുക. ഇനി അത് വലിച്ച് ടൈറ്റാക്കുക. ഇത് നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഈ കെട്ടിൻ്റെ പ്രത്യേകത, നമ്മൾ വലിച്ചു കെട്ടുന്ന മരം പിന്നെ കേട് വരില്ല. നമ്മൾ ആ മരത്തോട് ടൈറ്റ് ആവാത്ത കെട്ടായതുകൊണ്ട് അത് കേട് വരില്ല. അത് പിന്നെ നമ്മൾ റബ്ബറിൻ്റെ ഷീറ്റ് എന്തെങ്കിലും ആ പിന്നെ റോപ്പ് ടച്ച് ചെയ്യുന്ന ഭാഗത്ത് വെച്ചാൽ നമ്മളെങ്ങനെ വലിഞ്ഞാലും ആ മരം കംപ്ലൈൻ്റ് ആവില്ല. ഓക്കെ, നമുക്ക് അഴിച്ചെടുക്കാൻ സിമ്പിളാണ്. ഇതിൻ്റെ ഈ ബാക്ക് ഭാഗം, ആ ലോക്ക് വരുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് നീക്കിയിട്ട് ആ കെട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.